ഇതാരാ വലിച്ചെറിഞ്ഞത്? ഏ? ആ. ഏ? ആ. എന്തത്ര കുറുമ്പ്? ഏ? ആ. എന്തിനാ വലിച്ചെറിഞ്ഞേ പൊന്നൂസേ? അടി വേണാ? ആ. ആ. അടി വേണോ നിനക്ക്? അടി വേണോ? ഏ? അടി വേണോ? എന്റെ മുഖത്ത് നോക്കണ്ട, ചിരിക്കണ്ട. ഏ? അടി വേണോ? ഏ? കുറുമ്പാട്ടി അടിയാണ് കേട്ടാ. ഏ? കുറുമ്പാട്ടിയ നല്ല അടി കിട്ടും. ഏ? കുറുമ്പ് കാട്ടിയ നല്ല അടി കിട്ടും എന്റെ കയ്യിന്ന്. വേണാ? ഏ? ഇനി സാധനങ്ങൾ വലിച്ചെറിയോ? അവിടെ കടിക്കരുത്. നോ. ഈയടാ. അടി വേണാ? അടി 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 അടി. ആ ഞങ്ങളുടെ ഗ്ലാസ്സൊക്കെ കടിച്ചു പൊട്ടിക്കോ? ഏ, അവിടെ തുപ്പി വെച്ചു.